കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും വൻ മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണ് വൈദ്യുതി ബന്ധം താറുമാറായി. ഇരട്ടയാർ പഞ്ചായത്തിലെ പള്ളിപ്പടി, പുഷ്പഗിരി, കൊച്ചുകാമാക്ഷി ഭാഗങ്ങളിലാണ് വൈദ്യുതി ബന്ധം നിലച്ചിരിക്കുന്നത്. നാട്ടുകാർ നിരന്തര പരാതികൾ നൽകിയിട്ടും വെട്ടിമാറ്റാതിരുന്ന മരത്തിന്റെ ശിഖരമാണ് ഒടിഞ്ഞു വീണത്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിലെ കൊച്ചുകാമാക്ഷിയിൽ പള്ളിപ്പടി ബസ് സ്റ്റോപ്പിന് സമീപം റോഡ് വക്കിലാണ് വൻ മരങ്ങൾ നിൽക്കുന്നത്. പതിനൊന്ന് കെ വി ഇലക്ട്രിക് ലൈൻ ഉൾപ്പെടെയുള്ളവയുടെ മുകളിലേക്കാണ് ഇവയുടെ ശിഖരങ്ങൾ ചെരിഞ്ഞു നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകിട്ടുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും മരത്തിന്റെ വൻ ശിഖരം ഒടിഞ്ഞ് വൈദ്യുതി ലൈനുകളിൽ പതിക്കുകയായിരുന്നു. ഈ സമയം റോഡിലൂടെ നടന്നു പോകുകയായിരുന്ന പുളിയാങ്കൽ പാപ്പച്ചൻ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. അപകടമുണ്ടാകുവാൻ സാധ്യതയുള്ള ഈ മരങ്ങൾ വെട്ടിമാറ്റണമെന്ന് പഞ്ചായത്തിൽ ഉൾപ്പെടെ നാട്ടുകാർ പരാതി നൽകിയിട്ടും അധികൃതർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
കഴിഞ്ഞ വർഷം ഞങ്ങൾ പഞ്ചായത്തിൽ പരാതി കൊടുക്കുകയും ഒരു ഭീമഹർജി പോലെ ഒപ്പിട്ട് പഞ്ചായത്തിൽ ഞങ്ങൾ പരാതി കൊടുക്കുകയും പഞ്ചായത്തിൽ നിന്ന് പഞ്ചായത്തിലെ മെമ്പർ ഉൾപ്പെടെ പഞ്ചായത്തിലെ എ ഇ ഉൾപ്പെടെയുള്ളവർ വന്ന് നോക്കി പോവുകയും അവർ ആ പരാതി ഇത് പി ഡബ്ല്യുഡിയുടെ ഇതാണെന്നും പറഞ്ഞ ആ പരാതി പി ഡബ്ല്യുഡിയിലേക്ക് ഫോർവേഡ് ചെയ്യും. പി ഡബ്ല്യു ഡിയിൽ നിന്ന് അവർ വന്ന് നോക്കുകയും രണ്ട് ദിവസത്തിനുള്ളിൽ വെട്ടിമാറ്റാമെന്ന് പറഞ്ഞ് പോയിട്ടുള്ളതാണ്. പക്ഷേ നാളിതുവരെ പി ഡബ്ല്യുഡിയുടെ ഭാഗത്തുനിന്ന് യാതൊരു തീരുമാനങ്ങളുണ്ടാവുകയോ ഒന്നും ചെയ്തിട്ടില്ല. തുടർച്ചയായ ഒരു ബസ് സ്റ്റോപ്പാണ്, നൂറുകണക്കിന് ബസ്സും സ്കൂൾ കുട്ടികളും നിൽക്കുന്ന സ്ഥലമാണ്. വളരെ അപകട ഭീഷണിയായിട്ട് നിൽക്കുന്ന ഈ മരങ്ങൾ രണ്ടും വളരെ അടിയന്തരമായിട്ട് വെട്ടിമാറ്റാനുള്ള ഒരു ക്രമീകരണം അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് അതിന്റെ കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നാട്ടുകാർ പ്രതിഷേധിച്ചതോടെ ഗ്രാമപഞ്ചായത്ത് അധികൃതർ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ വെട്ടിമാറ്റുവാനുള്ള നടപടികളും ആരംഭിച്ചു.